I P L അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു വിവാദം കൂടി വന്നിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, I P L ഒരാഴ്ച നിർത്തിവെച്ചതിന് ശേഷം വീണ്ടും ആരംഭിച്ച സമയത്ത് മഴ ഒരു വില്ലനായി മാറുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു.
അതെ,
പ്രത്യേകിച്ച് കൊൽക്കത്ത ആർ സി ബി തമ്മിൽ നടക്കേണ്ടിയിരുന്ന മെയ് പതിനേഴിന് നടക്കേണ്ടിയിരിക്കുന്ന ഒരു മത്സരം മാറ്റിവെക്കുന്നൊരു സാഹചര്യം, സി മാറ്റിവെക്കല്ല, ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തി.
ഉം.
അങ്ങനെ ഒരു പോയിന്റ് മാത്രം കിട്ടിയതോട് കൂടിയിട്ട് മാത്തമാറ്റിക്കലി, അതായത് കണക്കുകളിലൂടെ പ്ലേ ഓഫിലേക്ക് എത്താനുള്ള കൊൽക്കത്തയുടെ അവസരം നഷ്ടപ്പെടുകയും കൊൽക്കത്ത എലിമിനേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു.
കൊൽക്കത്തയുടെ അതെ.
ഇപ്പോൾ നിലവിൽ അതിനുശേഷം ഒരു നിയമത്തിലൊരു മാറ്റം I P L അധികൃതർ വരുത്തിയിരുന്നു, ഗവേണിംഗ് ബോഡി വരുത്തിയിരുന്നു.
ഉം.
ആ മാറ്റം എന്താണ്? എന്താ മാറ്റമാണ്?
ഇപ്പം പുതിയ മാറ്റം അനുസരിച്ചിട്ട് I P L മത്സരങ്ങൾ ഇപ്പം മഴ മൂലം കളി വൈകുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ ശേഷം വരെ തുടങ്ങാനുള്ള ഇതുണ്ട്. ഇരുപത് ഓവർ കളിക്കാനുള്ള അവസരം കിട്ടും. നേരത്തെ ഏഴരക്ക് തുടങ്ങേണ്ട മത്സരം എട്ടര വരെ ആയിരുന്നു തുടങ്ങേണ്ട അവസരം. എട്ടരക്ക് തുടങ്ങുകയാണെങ്കിൽ ഇരുപത് ഓവർ കളിക്കാൻ വേണ്ടി പറ്റുമോ?
അതെ, ഇരുപത് ഓവർ,
ഇപ്പോൾ അത് ഒമ്പതരക്ക് തുടങ്ങിയാലും ഇരുപത് ഓവർ കളിക്കാൻ നിലയിലേക്ക് വന്നിട്ടുണ്ട്.
അതായത് എട്ടരക്ക് ശേഷം ഓവറുകൾ കുറഞ്ഞുകൊണ്ടിരുന്നത് ഇനി മുതൽ ഒമ്പതര കഴിഞ്ഞാലേ ഓവറുകൾ കുറയുള്ളൂ അല്ലേ?
ആ ഒമ്പതരക്ക് ശേഷം കുറയും. രണ്ട് മണിക്കൂർ എക്സ്ട്രാ കിട്ടി കളി തുടങ്ങാൻ വേണ്ടിയിട്ട് ടൈം കിട്ടുന്നുണ്ട്.
അതെ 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 അതെ.
അതുപോലെ തന്നെ കളി പിന്നെ ഇത് ഏറ്റവും അവസാനം വന്നാൽ പത്ത് അമ്പത്താറിനോട്ട് കളി തുടങ്ങുന്നെങ്കിൽ അഞ്ച് ഓവർ മാത്രം കളിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടായത് അത് പതിനൊന്ന് അമ്പത്താറായി. കളി തുടങ്ങാനുള്ളത്
അതായത് നേരത്തെ ഒരു മണിക്കൂർ എക്സ്ട്രാ സമയം ഉണ്ടായിരുന്നത് രണ്ട് മണിക്കൂറായിട്ട് കൂട്ടി.
രണ്ട് മണിക്കൂറാക്കി, രണ്ട് മണിക്കൂറായി കൂട്ടി. എന്തുകൊണ്ടും ആ രീതിയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പം അഞ്ച് ഓവറാണ് കളിക്കുന്നെങ്കിൽ അതൊരു പത്ത് അമ്പത്താറ് തൊട്ടാണ് കളി തുടങ്ങുന്നത്. അഞ്ച് ഓവറായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പം അത് പതിനൊന്ന് അമ്പത്താറിന് തുടങ്ങിയാലും അഞ്ച് ഓവർ കളിക്കാനുള്ള അവസ്ഥയ്ക്ക് വന്നിട്ടുണ്ട്.
അതെ,
ഒരു ഇപ്പോഴത്തെ അവസ്ഥയിൽ വെച്ചാൽ I P എല്ലിൻ്റെ ഒരു പിന്നെ പ്ലേ ഓഫിലേക്കൊക്കെ കടക്കുമ്പോൾ വേണ്ടൊരു മാറ്റം വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. കാരണം മഴ വല്ലാണ്ട് വില്ലനാവുന്നുണ്ട്. പിന്നെ സൗത്ത് ഇന്ത്യയിൽ നടക്കുന്ന മത്സരങ്ങളെല്ലാം ഇനി മഴ ബാധിക്കുന്നില്ലുണ്ട്. പക്ഷേ അതിൽ വിവാദം വന്നിരിക്കുന്നത് ഇപ്പം ഈ പെട്ട കളിയുടെ ഇടയിൽ ഇങ്ങനെ ഒരു മാറ്റം വരുത്തുന്നതിൻ്റെ എന്തുകൊണ്ടും വരുത്തി എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അത് കൊൽക്കത്തയുടെ ചോദ്യം. ഇപ്പം സൈഫ് പറഞ്ഞ തന്നെ കണക്കുകൾ കൊണ്ടാണ് അവർ പുറത്തായതെങ്കിൽ കൂടി ചോദ്യം ന്യായമാണ്. ആ ചോദ്യത്തിന് ഒരു പ്രസക്തിയുണ്ട്. പ്ലേ ഓഫിലോട്ട് മാത്രമാണ് ഈ നിയമം വരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. ഇപ്പം അതിനുള്ള ലീഗ് മത്സരങ്ങൾക്കും അത് ബാധിക്കുന്നു എന്ന് വരുമ്പോഴാണ് കൊൽക്കത്തയുടെ ചോദ്യം പ്രസക്തമാവുന്നത്.
തീർച്ചയായും. ഇപ്പോൾ കൊൽക്കത്ത, എനിക്ക് തോന്നുന്നു കൊൽക്കത്തക്ക് ഇതിലൊരു പ്രശ്നം ഉണ്ടാവാനുള്ളൊരു സാ കാരണം എന്താണെന്ന് വെച്ചാൽ മഴ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, കൊൽക്കത്തയുടെ ബാംഗ്ലൂരിൽ നടന്ന ഒരു മത്സരം പൂർണ്ണമായി ഉപേക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം. മാത്രമല്ല ആ മത്സരം പത്ത് ഇരുപത്തി ആറിനാണ് അത് ഉപേക്ഷിക്കുന്നത്.
ഉപേക്ഷിച്ച മുപ്പത് മണി അരമണിക്കൂർ പിന്നെയും ബാക്കിയുണ്ട് അവിടെ.
ശരിക്കും പത്ത് അമ്പത്തി ആറ് വരെ സമയം ഉണ്ടായിരുന്നു. അതെ, ബാക്കിയുണ്ടായിരുന്നു.
അല്ല, കാലാവസ്ഥയിൽ കളിക്കാൻ പറ്റണമെന്നില്ല.
ഒരുപക്ഷെ ആ കാലാവസ്ഥ ഭയങ്കര മഴയായിരുന്നു.
ആ കാലാവസ്ഥ പ്രവചനമൊക്കെ നോക്കിയിട്ടായിരിക്കും ആക്കിയിട്ടുണ്ടാവുക.
മാത്രമല്ല അവിടുത്തെ, അതായത് മത്സരത്തിന് അനുകൂലമായൊരു സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ മാറ്റം വരുത്തിയിട്ടുണ്ടാവുക.
അതെ. ഉം.
തീർച്ചയായും ഈ മത്സരം ഉപേക്ഷിക്കപ്പെട്ടതോടുകൂടി കൊൽക്കത്ത പുറത്താവുകയും ചെയ്ത്.
ഉം.
എനിക്ക് തോന്നുന്നു കൊൽക്കത്തയുടെ സിഇഒ ആയിട്ടുള്ള Venky Mysore ഇപ്പൊ പറയുന്നൊരു കാര്യം, ഈ I P എല്ലിന് ഇടയിൽ വെച്ച് നിയമങ്ങൾ മാറ്റുന്നതിൽ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്.
ഉം.
പക്ഷെ നിയമങ്ങൾ മാറ്റുന്നത് രീ മാറ്റിയ രീതി ശരിയായില്ല എന്നുള്ളതാണ്.
അതെ
ഈ മെയ് പതിനേഴിന് ബാംഗ്ലൂർ നടക്കുന്ന സമയത്ത് മത്സരത്തിന് ഓൾറെഡി മഴ ഭീഷണി ഉണ്ടായിരുന്നു.
അതെ, കാലാവസ്ഥ തീർച്ചയായും അത് ചെയ്യേണ്ടായിരുന്നു.
അന്ന് എന്തുകൊണ്ട് ഈ മാറ്റം വരുത്തിയില്ല എന്നുള്ളതാണ്.
ഇപ്പം നമുക്കറിയാം, പിന്നെ നമ്മളെ കളി തടസ്സപ്പെടുന്നു. രണ്ടാമത് I P L തുടങ്ങാൻ വരുമ്പോൾ പതിനേഴിന് ബാംഗ്ലൂരിൽ മത്സരം. പക്ഷെ അത് നല്ല മഴ ഭീഷണി ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ട്. അപ്പോൾ ഒരു പുനർചിന്ത ഉണ്ടായിരുന്നില്ല. രണ്ട് ടീമും സാധാരണ പോലെ കളി നടന്നില്ലെങ്കിൽ ഒരു പോയിന്റ് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അടുത്ത് വരുന്ന ബാംഗ്ലൂർ മത്സരമാകുമ്പോഴേക്ക് അതിൻ്റെ ഒരു മാറ്റം വന്നു. കളി പിന്നെ ഹോം ഗ്രൗണ്ടിനെ മാറ്റി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ആ മത്സരം ബാംഗ്ലൂരിൽ നിന്ന് ഏക്കാന സ്റ്റേഡിയത്തിലേക്ക് ലക്നൌവിലേക്ക് മാറ്റി എന്നുള്ളതാണ്.
അപ്പം ലക്നൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്, കളി ആ അതാണ് പ്രശ്നം.
അതൊരു ശരിയായ നടപടിയാണോ അത്?
അതിലിപ്പം ഈ എന്തൊക്കെ പറയുമ്പോൾ നമ്മൾ നോട്ടീസിനടിയിലുണ്ടാണ് കമ്മിറ്റി പരിപാടിയിൽ മാറ്റം വരുത്താൻ കമ്മിറ്റിക്ക് അധികാരം ഉണ്ടായിരിക്കുന്നത്. അതിന് ചോദ്യം ചെയ്യാൻ വേണ്ടി പിന്നെ വേറെ ആർക്കും പറ്റില്ല അറിയാം. പക്ഷേ അതിലൊരു ഒരു നീതിയുടെ എന്താ പറയേണ്ട ഒരു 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 നീതി തന്നെ പറയാം, ഒരു ആ ധാർ ധാർമ്മികത ആ വാക്കാണ്, ധാർമ്മികതയുടെ പ്രശ്നം കൂടിയുണ്ട്.
ആ എന്തോ ഒരു ധാർമ്മികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ട്.
കാരണം കൊൽക്കത്തക്ക് ഒരു പോയിന്റ് രണ്ട് പോയിന്റ് കിട്ടിയേക്കാമായിരുന്നു. അത് കളി എന്നാൽ അവർ I P പിന്നെ പ്ലേ ഓഫിലേക്ക് എത്തുന്ന കാര്യം അവിടെ ബാക്കിയാണ്. അതൊക്കെ കളി
അല്ല, ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ആ മത്സരം ചിലപ്പോൾ ഒരു പക്ഷേ കൊൽക്കത്ത തോൽക്കാം. അപ്പൊ ഇതിനൊക്കെ ഈ ചർച്ചക്കൊക്കെ അർത്ഥമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥമില്ല.
അതെ ഇല്ല,
പക്ഷേ ആ മത്സരത്തിൽ അവർക്കൊരു സാധ്യത ഉണ്ടായിരുന്നു, ആ ഒരു അവസരം അവിടെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
അതെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് തീർച്ചയായും.
ഇത് നിയമം മാറ്റിയത് മാത്രമല്ല, ബാംഗ്ലൂർ മഴ ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഒരു ബാംഗ്ലൂരിന്റെ ആർ സി ബിയുടെ ഒരു മത്സരം തന്നെ അവിടുന്ന് മാറ്റി കൊടുക്കുകയാണ്.
മാറ്റി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇപ്പൊ ഇപ്പൊ ആ മത്സരം എത്രത്തോളം പ്രധാനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ സി ബിനെ സംബന്ധിച്ച് പ്ലേ ഓഫിൽ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം എത്താൻ ഒരു പക്ഷേ ബാംഗ്ലൂരിൽ നിന്നുള്ള മത്സരം, ബാംഗ്ലൂർ മത്സരം നടക്കുകയാണെങ്കിൽ ഒരു പോയിന്റ്, അത് ഉപേക്ഷിക്കപ്പെടുകയാണെങ്കിൽ ഒരു പോയിന്റ് അവർക്ക് കിട്ടുള്ളൂ.
അതെ,
അതേസമയം ലക്നൌവിൽ വിജയിക്കുകയാണെങ്കിൽ രണ്ട് പോയിന്റ്. ആ ഒരു അവസരം, ആ ഒരു നീതിയുക്തമായിട്ടുള്ള ഒരു അവസരം കൊൽക്കത്തക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ് Venky Mysore ആരോപിക്കുന്ന ഒരു കാര്യം.
കൊൽക്കത്തക്ക് ലഭിച്ചിട്ടില്ല തീർച്ചയായും. അത് അത് വാലിഡായ കാര്യം തന്നെയാണ്. അതവിടെ നിൽക്കുന്നുണ്ടല്ലോ, എന്തായാലും അറിയാം. അതിപ്പം കിട്ടേണ്ടത് നമ്മൾ പറഞ്ഞ തന്നെ എത്രയെന്നോ എത്രന്നോ ഇല്ല. പക്ഷേ ഒരു തീരുമാനം എടുക്കുമ്പം അത് വേണമെങ്കിൽ പ്ലേ ഓഫിലോട്ട് ഈ തീരുമാനം പിന്നെ ഹോം ഗ്രൗണ്ട് മാറ്റുന്ന ഗ്രൗണ്ട് പ്രഖ്യാപിച്ചു. അപ്പം ഈ സമയക്രമത്തിലെ മാറ്റങ്ങളൊക്കെ പ്ലേ ഓഫ് തൊട്ടാണെന്ന് പറഞ്ഞാൽ അതിൽ വേറൊരു വ്യക്തി നമുക്ക് അറിയിക്കാൻ പറ്റും. പ്ലേ ഓഫ് തൊട്ടുള്ള മത്സരങ്ങളാണ്, വേറെ സ്റ്റേജിലേക്കുമാണ്. പക്ഷേ ഇത് ഹോം മറ്റേ ആദ്യത്തെ ഗ്രൗണ്ട് ഫസ്റ്റ് റൗണ്ട് മത്സരത്തിൽ തന്നെ ഈ മാറ്റങ്ങൾ വരുമ്പം അതൊരിക്കലും നീതിയുക്തമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഈ പറഞ്ഞ പോലെ തന്നെ കൊൽക്കത്തയുടെ മത്സരവും പിന്നെ ബാംഗ്ലൂരിൻ്റെ മത്സരവും മഴയാണെന്ന് ഉറപ്പായിരുന്നു. ഇപ്പോൾ പറഞ്ഞ പോലെ അടുത്ത മത്സരത്തിന് ബാംഗ്ലൂരിൻ്റെ മത്സരത്തിന് മഴ ഭീഷണിയുണ്ട്. സൗത്ത് ഇന്ത്യയിൽ നമുക്കറിയാം, പിന്നെ മൺസൂൺ വരുന്നതാണെന്ന് അറിയാം.
മൺസൂണ്, അതെ അതെ.
ഇതൊക്കെ ഷെഡ്യൂളിന്റെ സമയത്ത് വരുന്നതല്ല. ഇപ്പം കളി മാറ്റി വെക്കുമ്പോൾ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് വന്നത്.
അത് മാത്രമല്ല, ബാംഗ്ലൂരിൽ ഇപ്പോൾ ഒരു ഫ്ലഡ് സമാനമായിട്ടുള്ള സാഹചര്യമുണ്ട്.
ഫ്ലഡ് സമാനമാണെന്ന് തന്നെയാണ്.
ഫ്ലഡ് സമാനമല്ല, ഫ്ലഡ് തന്നെയാണ്.
അതെ, ഫ്ലഡ് തന്നെ പറയേണ്ടത്.
പല ഇന്റർനെറ്റ് ഔട്ടേജ് ഒക്കെ ആണെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
അല്ല, അതൊരു രണ്ട് മഴ തീർച്ചയായും അതൊരു രണ്ട് മഴ പെയ്താൽ എപ്പോഴും നമ്മൾ വാർത്തകൾ കാണുന്നതാണ് നഗരത്തിൽ വെള്ളക്കെട്ടുകൾ വരുന്നത്.
അതെ, അല്ല, അത് ഇപ്പോൾ ഒരു വെള്ളപ്പൊക്കം കാരണം മത്സരത്തിന്റെ വേദി മാറ്റി കൊടുത്തത് നമുക്ക് മനസ്സിലാക്കാം.
ആ രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്.
പക്ഷേ ഈ മെയ് ഇരുപതിനാണ് ഈ പുതിയ നിയമം I I P L governing body പ്രഖ്യാപിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇത് മൂന്ന് ദിവസം മുമ്പ് ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
ചെയ്തില്ല അതിനാണ്.
മെയ് പതിനേഴിന് ഇത് പ്രഖ്യാപിച്ചില്ല എന്നുള്ളതാണ്.
ആ അതിനോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ അരമണിക്കൂർ മുന്നേ കളി നിർത്തി പിന്നെ ഉപേക്ഷിച്ച് പ്രഖ്യാപിക്കുന്നു.
അതെ അതെ, ഉപേക്ഷിക്കപ്പെടുന്ന സാഹചര്യം.
ഈ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, ഇപ്പം കൊൽക്കത്ത ഉന്നയിക്കുന്ന ഒരു പ്രധാന പ്രശ്നം, അന്ന് ആ മത്സരത്തിന് മുമ്പ് ഈ നിയമം പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അവർക്ക് എന്താ പറയുക, പതിനൊന്ന് അമ്പത്തി ആറ് വരെ സമയം കിട്ടുമായിരുന്നു. പത്ത് ഇരുപത്തി ആറിനാണ് മത്സരം ഉപേക്ഷിച്ചത്.
കിട്ടുമായിരുന്നു,
ഒന്നര മണിക്കൂറും കൂടി കിട്ടുമായിരുന്നു.
എക്സ്ട്രാ കിട്ടുമായിരുന്നു.
അഞ്ച് ഓവർ മത്സരം നടത്താമായിരുന്നു, ജയിക്കാനുള്ള ഒരു സാധ്യത. അതായത് കണക്കുകളിലൂടെ അവരുടെ ഒരു സാധ്യത അവർക്ക് നിലനിർത്താൻ കഴിയായിരുന്നു. അതായത് ഒരു മഴ മൂലം കളി ഉപേക്ഷിച്ച് പുറത്താക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു സാഹചര്യം അവർക്ക് ഉണ്ടാവുമായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്.
അതാണ് അപ്പാടില്ലാണ്ടായത്. അല്ല, ഈ ഈ അനാവശ്യ വിവാദം ഒഴിവാക്കായിരുന്നു I P എല്ലിന് ആ ഒരു ഇത് കൊടുത്തിട്ട്.
അതെ അതെ അതെ, തീർച്ചയായും ഈ ഒരു വിവാദം തന്നെ ഒഴിവാക്കാമായിരുന്നു. പ്രത്യേകിച്ച് ഒരു നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൂർണമെന്റ്, നമുക്കറിയാം ഏത് സാഹചര്യത്തിലാണ് കളി നിർത്തി വെക്കേണ്ടത്. ഇതൊന്നും ആരുടെയും തെറ്റല്ല.
അല്ല അല്ല
കളി നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. പിന്നീട് ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം കളി പുനരാരംഭിക്കുന്ന സമയത്ത് ബാംഗ്ലൂരിൽ ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട്, മഴ മൂലം മത്സരം പൂർണ്ണമായി ഉപേക്ഷിക്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടാൽ കൊൽക്കത്ത പുറത്താകും എന്നൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ ഒരു എന്തുകൊണ്ട് ആ പതി ഇരുപതിലെ നിയമം പതിനേഴിന് പ്രഖ്യാപിച്ചില്ല എന്നുള്ളതാണ്.
ഇതിപ്പം പ്രഖ്യാപിച്ചില്ലാണ് വർഷം
സി കൊൽക്കത്തക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ലീഗ് ഘട്ടങ്ങൾ പൂർത്തിയാക്കിയിട്ട് ഇങ്ങനെ നിയമം മതി എന്ന്?
അടുത്ത ടീമിന് കൊടുക്കുന്നു. ആ അവിടെ ഒരു യുക്തി അപ്ലൈ ചെയ്യാൻ വരുന്നു. അത് എന്തായാലും അങ്ങനെ ചെയ്യേണ്ട കാര്യം തന്നെയായിരുന്നു.
അതെ അതെ അതെ
ഇല്ല ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വിവാദങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഈ മത്സരം കഴിഞ്ഞ് ബംഗളൂരു വീണ്ടും ഒരു പോയിന്റ് കിട്ടുന്നു, അല്ലെങ്കിൽ ബംഗളൂരു തോക്കുന്നത് എന്തോ ആവട്ടെ, അത് ആ മത്സരത്തോടെ മനസ്സിലാവുന്നു മനസ്സിലാകുന്നു. അതിനുശേഷം പ്ലേ ഓഫിലേക്ക് കടക്കുമ്പം ഈ പറഞ്ഞ സമയക്രമത്തിൽ പ്ലേ ഓഫിന് നമുക്കറിയാം ഒരു പിന്നെ സ്റ്റാൻഡ് ബൈ ഡേ കൊടുക്കുന്ന എല്ലാം ഓക്കെയാണ്, അത് അത് വേണ്ടതാണ്. പ്ലേ ഓഫ് മത്സരങ്ങൾ not knockout സ്റ്റൈലൊക്കെ വരുമ്പോൾ അത് വേണം, ചെയ്യണം.
അതെ അതെ
അതുപോലെ തന്നെ ഈ മത്സ സമയത്തിൻ്റെ ക്രമത്തിലും നീട്ടിക്കൊടുക്കാം. അതിനൊക്കെ ഇവിടെ വരുമ്പോൾ ആരും ചോദിക്കാനോ വിമർശിക്കാനോ ഒന്നുമില്ല. അത് വേണമെന്നാലും വേണമെങ്കിൽ പറയായിരുന്നു ഗ്രൂപ്പ് സ്റ്റേജിൽ ഇതുണ്ടായിരുന്നു ഉപകാരമായിരുന്നു. പക്ഷേ ഇതുപോലുള്ള വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കും ഒരു വേദി ഉണ്ടാവുമായിരുന്നില്ല. അത് ശ്രദ്ധിക്കേണ്ടായിരുന്നു.
അല്ല, തീർച്ചയായും കൊൽക്കത്ത ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ നിയമം കൊണ്ട് അല്ലെങ്കിൽ ഈ നിയമം നേരത്തെ ഉണ്ടായിരുന്ന നിയമം കൊണ്ട് ഏറ്റവും വലിയ പണി കിട്ടിയ ഒരു ടീം കൊൽക്കത്തയാണ്.
കൊൽക്കത്തയാണ്.
അതുകൊണ്ടാണ് അവരത് ഉന്നയിക്കുന്നത്.
ഉം.
എന്തുകൊണ്ട് ഞങ്ങളുടെ മത്സരത്തിന് മുമ്പ് അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ല?
അതെ,
അതൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത് അത് എന്ത് അതെ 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 അതാണ് ഏറ്റവും വലിയ ഉള്ള അതും അതും പ്രധാനമാണ് കേട്ടോ.
ഉള്ള നിയമത്തിന്റെ ആനുകൂല്യം കിട്ടിയില്ല, പിന്നീട് ആ നിയമം മാറ്റുകയും ചെയ്തു. അതാണ് വരുന്നത്. അരമണിക്കൂർ അതാണ് പ്രധാനപ്പെട്ടത്. അരമണിക്കൂർ.
പത്ത് അമ്പത്താറ് വരെ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആ ഒരു സാഹചര്യത്തിൽ മത്സരം നടക്കില്ല എന്നുള്ളത് അറിയാം.
ആ അല്ല, ഓക്കെ, അതറിയാം.
പത്ത് അമ്പത്താറിന് നടക്കില്ല എന്നറിയാം.
കാലാവസ്ഥയും ഗ്രൗണ്ട് പിച്ച് ഗ്രൗണ്ടും കാണുമ്പോൾ അറിയാം, അത് കൊണ്ടാണല്ലോ തീരുമാനം എടുക്കുന്നത്. പക്ഷേ അതിന് വെയിറ്റ് ചെയ്യാം, അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ഈ ഒരു അനാവശ്യവാദം ഒഴിവാക്കായിരുന്നല്ലോ. നേരത്തെ പ്രഖ്യാപിച്ചിട്ട് വീട്ടിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ, അത് വെയിറ്റ് ചെയ്യായിരുന്നു.
അല്ല, അതും ശരിയാണ്.
ഉം.
പ്രത്യേകിച്ച് പതിനൊന്ന് അമ്പത്താറ് വരെ ഒരു സമയം കിട്ടുമായിരുന്നെങ്കിൽ ഒരു അഞ്ചോറ് മത്സരമൊക്കെ നടക്കുകയാണെങ്കിൽ കൊൽക്കത്ത വിജയിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കൊൽക്കത്ത ഇന്നും അവരുടെ ഒരു അവസരങ്ങൾ അല്ലെങ്കിൽ അതെ അതെ പ്ലേ ഓഫ് സാധ്യത എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു പ്ലേ ഓഫിലെ സെനാരിയോ കുറച്ചും കൂടിയും വാശിയേറിയ ഒരു അവസ്ഥയിലേക്ക് പോയിരുന്നു എന്നുള്ളതും കൂടിയാണ്.
അതെ, ഉം. ഈ പറഞ്ഞ പോലെ മത്സരിക്കാനുണ്ടാവും. അടുത്തൊരു മത്സരം കാത്തിരിക്കാൻ പറ്റുമായിരുന്നു അവർക്ക്. എല്ലാ സിനാരിയോ മൊത്തം മാറും. അതെ, നാല് ടീമുമായി വരുന്നതിന് നാല് ടീമിലേക്ക് കയറി വന്നതിനെ മൊത്തം മാറിയേനെ, ഒരു ആവേശം കൂടിയേനെ I P എല്ലിന്.
അതെ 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 തീർച്ചയായും അങ്ങനെ ഒരുപാട് അതെ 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 എന്തായാലും അത് നടന്നില്ല. പക്ഷേ വിവാദം വിവാദമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും I P എല്ലിൻ്റെ സിഇഒക്ക് കത്തയച്ചിട്ടുണ്ട് വെങ്കി മൈസൂര്.
അതെ. ഉം.
അപ്പോൾ ഈ വിവാദം കൂടുതൽ ചർച്ചയാകും വരും ദിവസങ്ങളിൽ നോക്ക്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, കൊൽക്കത്ത ഇപ്പോൾ ഈ വിവാദം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഒക്കെ നമുക്ക് മനസ്സിലാക്കാം.
ഉം.
അതേസമയം അവരുടെ ഇത്രയും കാലമുള്ള പെർഫോമൻസ് അത്ര ഒരു മികച്ച രീതിയിലുള്ള സാധനമല്ല.
ആ അത് രണ്ട് രണ്ടാണ് നമ്മൾ. ആ
അല്ല, നിയമം വേറെയാണ്, പെർഫോമൻസ് വേറെയാണ്.
പ്രധാന രണ്ടും രണ്ട്
നിയമത്തിൽ എല്ലാ ടീമുകളെ ഒരുപോലെ പരിഗണിക്കണം എന്നുള്ളത് തന്നെയാണ്.
കാണേണ്ടതുണ്ട്. അതെ, അതിപ്പം ഏറ്റവും അവസാനം നിൽക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സിനും രാജസ്ഥാനും ആയാലും ഈ പറയുന്ന നിയമത്തിന്റെ കാര്യം ആനുകൂല്യം ഒരുപോലെ തന്നെ ലഭിക്കേണ്ടതുണ്ട്.
അപ്പോൾ അതെ, പക്ഷെ ഇവിടെ ചെന്നൈ രാജസ്ഥാനെ സംബന്ധിച്ച് അവർ ഓൾറെഡി പുറത്തായി എന്നെങ്കിലും പറയാം. പക്ഷെ കൊൽക്കത്തേനെ സംബന്ധിച്ച് ഈ ഒരു അതെ അതെ പുറത്തായി എന്നുള്ളതാണ്.
ഉം, അല്ല ഞാൻ പറയാണ്, ഇതിന്റെ പേരിൽ കൂടിയാണ് പുറത്താവുന്നതെന്ന് അവർ പറയുന്നു. ആ,
അപ്പൊ അതൊരു വലിയ പ്രശ്നമായിട്ട് തന്നെ അവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രശ്നം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്.
തീർച്ചയായും. ഉം.
അവിടെ എവിടെയോ ഒരു
അല്ല, വരുന്ന സീസണുകൾ ഇങ്ങനെ തീരുമാനം ഇടയ്ക്ക് വെച്ച് തീരുമാനം എടുക്കാതിരിക്കാൻ, ആ, അല്ലെങ്കിൽ വരുമ്പോൾ തീരുമാനം എടുക്കേണ്ട സാഹചര്യം വരുമ്പം പിന്നെ അത് അടുത്ത സ്റ്റേജിലേക്ക് എടുക്കാം, ഇതുവരെ ഉള്ളത് അങ്ങനെ തുടരട്ടെ തീരുമാനിക്കാൻ.
അല്ല, ഒരു തീരുമാനം എടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ ആ തീരുമാനം എടുക്കുന്ന സമയത്ത് അത് എന്തൊക്കെയാണ് അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ ഏതൊക്കെ തരത്തിലാണ് ബാധിക്കുന്നത് നോക്കണം കൃത്യമായിട്ട്.
ഉം. മാനദണ്ഡം. ആ, അതെ. ഉം.
ഇപ്പൊ ഇവിടെ ഏറ്റവും അതെ അതെ ഏറ്റവും നീ അതായത് നല്ല രീതിയിൽ നിയമം നടപ്പിലാക്കാൻ പറ്റുന്നത് ആ എങ്കിൽ പ്ലേ ഓഫ് കഴിഞ്ഞിട്ടുള്ള മത്സരങ്ങൾ.
ആ, ഒരു ഒരു- ഒരു ചിന്തക്ക് ഇനിയൊരു അവസരം ഉണ്ടായേക്കും ഈ ഒരു വിവാദം വരുമ്പോൾ.
കാരണം ഓൾറെഡി ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൊൽക്കത്തയുടെ രണ്ട് മത്സരങ്ങൾ മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ, രണ്ടുപേരും
അപ്പോൾ അവർക്ക് രണ്ട് അവസരങ്ങൾ അങ്ങനെ നഷ്ടമായിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ സി നമുക്കിപ്പോൾ ആ മത്സരം ടീം തോൽക്കുകയാണെങ്കിൽ രണ്ട് പോയിന്റും കിട്ടില്ല, ഒരു പോയിന്റും കിട്ടില്ല.
ഇപ്പൊ രണ്ട് പോയിന്റ് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ ഇതിപ്പോൾ ഒരു പോയിന്റ് കിട്ടിയെന്നുവെങ്കിലും പറയാം.
അത്
പക്ഷെ എന്നാൽ പോലും ഇപ്പോൾ മറ്റേ വെങ്കി മൈസൂർ ഉന്നയിച്ച ഒരു ആരോ ഒരു വിഷയം അത് ശരിക്കും പറഞ്ഞാൽ റെലവൻ്റ് ആണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
ഉം. അതെ, അത്രയേ ഉള്ളൂ.
അത് കൃത്യമായിട്ട് I P L അധികൃതർക്ക് അത് ഡിസ്കസ് ചെയ്യാനും കൊൽക്കത്തയുമായി സംസാരിച്ച് ആ പ്രശ്നം പരിഹരിക്കാനും കഴിയട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം. വരും സീസണിൽ ശ്രദ്ധിക്കാനും പറ്റട്ടെ.
അതെ അതെ വരും സീസണുകളിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാം.
ഉം.
അപ്പം അതിനെ ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്.
ഒഴിവാക്കാൻ വേണ്ടി, ആരോപണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പറ്റും,
ആ സാഹചര്യത്തെ ഈ രീതിയിൽ പ്രശ്നമാകുന്ന രീതിയിലേക്ക് മാറ്റാതെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ അവർക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൈകാര്യം ചെയ്യാൻ. അതെ.